അപ്പം നമ്മൾ അച്ചുവിൻ്റെ അമ്മയിലേക്ക് വരാം. ആദ്യത്തെ പ്രോജക്റ്റ് കിട്ടുകയാണ്, ലേഡീസ് ഓറിയൻറ്റഡ് കഥയാണ്, പ്രത്യേകിച്ച് ഉർവശിയുടെ ഒരു തിരിച്ചുവരവാണ്, മീര ജാസ്മിൻ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നു.
ആ അതെ അതെ,
ആ ഒരു പടം ഇത്രത്തോളം ഒരു മെഗാ ഹിറ്റ് ആവും അന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു?
അന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി നാലിൽ ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ വരികയാണ്. ആദ്യമായിട്ട് ആദ്യമായിട്ട് സിനിമയിൽ വരുമ്പോൾ നമുക്ക് ഒരു ഞാൻ എൻ്റെ ഈ ബുക്കില്ലേ, ഈ കാഴ്ചകളോട് എന്ന് പറഞ്ഞ ബുക്കിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. പണ്ട് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അനുഭവം ഉണ്ടോയെന്നറിയില്ല, സ്കൂളുകളിൽ ഈ മൂന്ന് രൂപയ്ക്കും രണ്ട് രൂപയ്ക്കൊക്കെ സിനിമ കാണിച്ചുകൊണ്ട് പ്രൊജക്ടർ വെച്ച് സിനിമ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എനിക്ക് അനുഭവമുണ്ട്, ഉണ്ട് ഉണ്ട് സ്കൂളുകളിൽ
ഓക്കെ. അപ്പോൾ ഞാൻ ഈ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അന്ന് ഒരു മേരി മേരി ടീച്ചറുണ്ടായിരുന്നു. മേരി ടീച്ചർ പറഞ്ഞു, നാളെ സ്കൂളിൽ വരുമ്പോൾ മൂന്ന് രൂപ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ പോയി ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയാണല്ലോ വീട്ടിൽ, വീട്ടിൽ പോയിട്ട് ഒരു അഞ്ച് രൂപയൊക്കെ തരപ്പെടുത്തി വന്നു സിനിമ കണ്ടു. അപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് സിനിമയോടുള്ളൊരു ആവേശം ഭയങ്കരമായിരുന്നു. അന്ന് തൊട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഈ അച്ചുവിൻ്റെ അമ്മ സിനിമ സെറ്റിൽ ചെല്ലുമ്പോൾ ഇത് ഷൂട്ട് ചെയ്യണം കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്തെന്നില്ലാത്തൊരു ഏതൊരു ആകാംക്ഷ മാത്രമല്ല,
ആകാംക്ഷ. അല്ല, ആ പടം ചെയ്യാനുള്ള ധൈര്യം എങ്ങനെ വന്നുള്ളത്? അതിന് മുമ്പ് വേറെ ചെയ്തിട്ടില്ല, ഇങ്ങനെ വലിയൊരു പ്രൊജക്റ്റാണ് കിട്ടുന്നത്.
അല്ല അല്ല ഞാൻ അതിലൊരു അസിസ്റ്റൻ്റായിട്ടാണ് വർക്ക് ചെയ്തത്. സേതു മണ്ണാർക്കാടാണ് അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ. അത് ആ സമയത്ത് നമുക്കത് എങ്ങനെയൊക്കെയോ ഒരു ആരൊക്കെ എഴുതി വെച്ചതുപോലെ എനിക്ക് കോഴിക്കോട് കലാകാരന്മാരുടെ നാട്ടിൽ ആ സിനിമ ചെയ്യാൻ അവസരം ലഭിക്കുകയും ഞാൻ അതിൽ നന്നായിട്ട് വർക്ക് ചെയ്തു. അപ്പം അതിൽ പാട്ടുകൾ മറ്റേ എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ വാവ, ഈ പാട്ടൊക്കെ എടുക്കുമ്പോൾ പാട്ട് ഷൂട്ട് കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് പോകുമ്പോഴും ചുമ്മാ റിപ്പീറ്റ് ചെയ്ത് പാടിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിൽ ചുമ്മാ വെറുതെ പാടിക്കൊണ്ടിരിക്കുകയാണ്.
എന്ത് പറഞ്ഞാലും നമ്മൾ മനസ്സിലൊക്കെ പാട്ട് കയറി.
പിന്നെ അവരുടെ തമാശകളുണ്ടല്ലോ ആ വീടിൻ്റെ ഉള്ളിലിടുന്നത്, അച്ഛനും അമ്മയും തമ്മിലുള്ളത്, അതുപോലെ ശ്രീകുമാരേട്ടൻ ചെയ്ത ക്യാരക്ടർ, പോലീസുകാരൻ വരുന്നത്, ഇതെല്ലാം നമ്മൾ ഈ ചിത്രീകരണത്തിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
അതെ അതെ, പോലീസുകാരൻ്റെ.
അപ്പോൾ അത് എന്തൊക്കെ വന്നാലും പ്രേക്ഷകർ സ്വീകരിക്കുമെന്നുള്ള. പിന്നെ പ്രത്യേകിച്ച് സത്യനന്തിക്കാട് എന്ന് പറഞ്ഞ കുടുംബ പ്രേക്ഷകരുടെ സംവിധായകൻ, അദ്ദേഹം ചെയ്യുന്ന സിനിമ ഒരിക്കലും മോശമെന്നാരും പറയാറില്ല.
ഇല്ല ഇല്ല, അല്ല ഞാൻ ചോദിക്കുന്നത് ഫീമെയിൽ ഓറിയൻറ്റഡ് കഥയായതുകൊണ്ട് പ്രേക്ഷകർ സ്വീകരിക്കും എന്നുള്ള ഉറപ്പായിരുന്നു.
ഏ ആ അത് ഉറപ്പാണല്ലോ. പിന്നെ ഉറപ്പാണ്.
അതിലെന്താ ഉർവശിയിലായിരുന്നു വിശ്വാസം നിങ്ങൾക്ക്?
ഉർവശിയിലും മീര ജാസ്മിനിലും രണ്ടുപേരിലും നല്ല വിശ്വാസമാണ്. കാരണം രണ്ടുപേരും ഉർവശി മീര ജാസ്മിൻ ഒപ്പത്തിനൊപ്പം പെർഫോം ചെയ്തൊരു സിനിമയാണല്ലോ.
അതെ. അപ്പോൾ അതിനകത്ത് ചില അടുക്കളയിലുള്ള കടുവാറ കടുവാറ എന്നൊക്കെ പറയുന്നതൊക്കെ അതൊക്കെ കണ്ടുകൊണ്ടിരിപ്പുണ്ടായിരുന്നു ആ സമയത്തൊക്കെ.
ആ കടുവറ കടുവറ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കണ്ടായിരുന്നു, അതെല്ലാം കണ്ടുകൊണ്ട്.
അതൊക്കെ അവർ കയ്യിൽ നിന്നിടുന്നതായിരുന്നോ?
അല്ല, അത് ഡയറക്ടർ പറയുകയും പിന്നെ പെർഫോമൻസ് ചെയ്യുമ്പോൾ അവർ കയ്യിൽ നിന്ന് ഇടുകയൊക്കെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, അപ്പോൾ ഒരു കൊച്ചു കുട്ടിയെ പോലെ അതിൽ നോക്കുമായിരുന്നു ആദ്യത്തെ പടത്തിൽ.
ആ കൊച്ചു കുട്ടിയെ പോലെ നോക്കുക. അന്ന് ഫിലിമാ, ആ അന്ന് മോണിറ്ററൊന്നുമില്ല, മോണിറ്റർ ഇല്ല. ഇന്നാണെങ്കിൽ ഇപ്പോൾ നമ്മൾ മോണിറ്ററിലൂടെ എല്ലാം കാണാൻ പറ്റും, സ്പോട്ട് എഡിറ്റിംഗ് ഉണ്ട്.
അതെ,
അന്ന് ഈ പരിപാടി ഒന്നുമില്ല. ഫിലിം can രണ്ട് ക്യാനോ അല്ലെങ്കിൽ മൂന്ന് ക്യാനോ കൊണ്ടുവരും. അപ്പോൾ ആ ക്യാൻ ഇട്ട് ഫിലിമിൽ ഇത് ചെയ്ത് ആ, അങ്ങനെ ഒരു ചിത്രീകരണം. അപ്പം ഈ അതിശയമാണ് ഈ ഫിലിം റോൾ എങ്ങനെയാണ് ആ, മാറ്റുന്നത്, എത്ര ക്യാനാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ അറിയാനുള്ളൊരു ഒരു ആകാംക്ഷ ഭയങ്കരമായിട്ടുണ്ട്.
ഉം, ഉം. ഉം.
പിന്നെ ആ, Cinema എപ്പോഴും ആ, എന്താ പറയുക, സിനിമയുടെ ആ, വസന്തകാലം ചെന്നൈ എന്ന് പറയാറുണ്ട്, മദ്രാസ് എന്ന് പറയാറുണ്ട്, Malayalam സിനിമയുടെ സുവർണ്ണ കാലഘട്ടം. ഈ ചെന്നൈ നഗരം എനിക്ക് ഈ അച്ചുവിൻ്റെ അമ്മ എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് ഞാൻ ചെന്നൈ നഗരത്തിൽ ഞാൻ ആദ്യമായിട്ട് പോയത്. കാരണം ഒരു കോഴിക്കോട് പടത്തിൻ്റെ ഷെഡ്യൂൾ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ആ, ഉർവശി ചേച്ചിയുടെ ഒരു വണ്ടിയാണ് ഹുണ്ടായുടെ ടറാക്കൺ എന്ന് പറഞ്ഞ്, അതിപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു, ഒരു വലിയ വണ്ടിയാണ്. അപ്പോൾ അത് കൊണ്ടുപോകാൻ ആരുമില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ആകാംക്ഷ, ആകാംക്ഷ മാത്രമല്ല ഭയങ്കര ആഗ്രഹം, വണ്ടി ഓടിക്കാനുള്ളൊരു പ്രാന്തെന്ന് പറയാലോ. അപ്പോൾ ഞാനാണെങ്കിൽ ആ, പതുക്കെ നിന്ന്, അപ്പോൾ സേതുവേട്ടൻ എന്നോട് ചോദിച്ചു, ചേട്ടാ നിനക്ക് കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. സേതു ചേട്ടനും ബിജു ചേട്ടനുണ്ട്, ബിജു തോമസ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ഈ വണ്ടി ഓടിച്ച് ചെന്നൈ പോകും. അങ്ങനെ ചെന്നൈയിലെ A V M studio, Prasad lab, Gemini, ചുമ്മാ ഇങ്ങനെ നടന്ന് കുറേ കണ്ടു. അങ്ങനെ ഒരു വലിയൊരു അനുഭവമാണ് എനിക്ക് അച്ചുവിൻ്റെ അമ്മ സമ്മാനിച്ചത് സത്യം പറഞ്ഞാൽ.
ഈ കൺട്രോളറായിട്ട് വരുന്ന പടം ഏതായിരുന്നു ആദ്യമായിട്ട്?
കൺട്രോളറായിട്ട് വരുന്ന പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി നാലില് അച്ചുവിൻ്റെ അമ്മയിൽ തുടങ്ങി രണ്ടായിരത്തി ഒമ്പതിൽ പാട്ടിൻ്റെ പാലാഴി എന്ന് പറഞ്ഞ Cinema, രാജീവ് അഞ്ചൽ സാറ് ഡയറക്ഷൻ ചെയ്ത പാട്ടിൻ്റെ പാലാഴി എന്ന് പറഞ്ഞു. ഈ പണ്ട് നമ്മൾ ടൂർ പോകാനൊക്കെ കൊതിക്കില്ലേ സ്കൂളിൽ, ഈ പക്ഷേ ടൂർ പോകാൻ പറ്റില്ലല്ലോ, നമ്മുടെ ചില സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമുക്ക് ടൂർ പോകാൻ പറ്റത്തില്ല.
ഉം, ഉം, ഉം. അതെ അതെ ആ
അങ്ങനെ ടൂർ പോകാൻ കൊതിച്ച ഒരു സ്ഥലമായിരുന്നു മൈസൂർ. ആ മൈസൂർ ആദ്യമായിട്ടാണ് ഞാൻ കൺട്രോൾഡ് ചെയ്ത പടം. അതിൽ എനിക്കൊരു ഏഹ്, സന്തോഷം തോന്നിയത്, ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്ത സിനിമയുടെ നായിക മീര ജാസ്മിൻ തന്നെയാണ്.
ഉം. രണ്ടാമതും വന്നേക്കുന്നു.
രണ്ട് ആ സിനിമയിലും ഞാൻ മീര ജാസ്മിൻ്റെ ഒപ്പം കുറേ സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ, ഞാൻ കൺട്രോളർ ആവുമ്പോഴും മീര ജാസ്മിനാണ് ആ സിനിമയിലെ നായികയായിട്ട് വന്നതെന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. എന്ന് വെച്ചാൽ എന്നെ കുറേ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ. അന്നത്തെ കാലത്ത് ആ, ഞാൻ നാനയിൽ വന്നൊരു വാക്കാണ്, എൻ്റെ കയ്യിൽ കണ്ട ഒരു മോതിരമുണ്ട്, ഈ നവരത്ന മോതിരം. ഇതിപ്പം നാനയിലൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, നമ്മളിടാൻ കൊതിച്ച മോതിരം നമുക്ക് കിട്ടുമെന്ന് പറയും. ഞാൻ കൺട്രോൾഡായിട്ട് ചെയ്ത പടത്തിൽ പടത്തിൻ്റെ ലാസ്റ്റ് ദിവസം എനിക്ക് മീര ജാസ്മിൻ മേടിച്ചു തന്നെയാണ്.
അതെയോ?
ആ
എന്ത് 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 പറഞ്ഞ് എന്തിനു വേണ്ടി പിടിച്ചെന്ന്?
അത് നമ്മളൊരു സൗഹൃദത്തിൻ്റെ, കാരണം ഇത്രയും സിനിമകൾ മീര ജാസ്മിൻ്റെ കൂടെ ഞാൻ വർക്ക്, ഞാനൊരു ആറേഴ് പടത്തിൽ കൂടുതൽ ചെയ്തിട്ടുണ്ടാവും.
സം എത്ര പടം ചെയ്തിട്ടുണ്ട് നിങ്ങൾ? ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരു സുഹൃബന്ധം ഉടലെടുത്തു.
ആ ഒരു സുഹൃത്ത് ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആങ്ങളെ പെങ്ങൾ ബന്ധമാണ്. അതിപ്പോൾ എവിടെ വെച്ച് കണ്ടാലും ഓടി ഒന്ന് വർത്താനം പറയുകയും ഒരു കുടുംബത്തെ പോലെ തന്നെ ഇപ്പോഴും അത് തുടരുന്നുണ്ട്.
ആ മോതിരം കാണിച്ച്, ആ മോതിരം ഇപ്പോഴും കൊണ്ടു നടക്കും പൊന്നു പോലെ അല്ലേ?
അതാണ്. അല്ല, ഗിഫ്റ്റ് എന്ന സാധനം നമ്മൾ ഒരിക്കലും അത് കളയാൻ പാടില്ലല്ലോ.
ഓക്കെ.
അല്ല, ഇത് ഇതൊരു ഈ മോതിരം എനിക്ക് ലൂസിഫർ എന്ന് പറഞ്ഞൊരു സിനിമയുടെ സമയത്ത് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു. എൻ്റെ കൈ കംപ്ലീറ്റ് കട്ടായി പോയായിരുന്നു. അപ്പം ഈ മോതിരത്തിൻ്റെ ഇത് പോയി സത്യം പറഞ്ഞാൽ.
ഉം.
പിന്നെ ഞാൻ അതുപോലത്തെ ഒരെണ്ണം റീസെറ്റ് ചെയ്ത് അതുപോലെ തന്നെ ഇട്ട്, ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇട്ട്.
ഓക്കെ, ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി അല്ലേ? ഏഹ് ഒരിക്കലും മിസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല.
മിസ് ചെയ്യാൻ താല്പര്യമില്ല.
ആദ്യമായിട്ട് ഒരു ആർട്ടിസ്റ്റ് തരുന്നൊരു ഗിഫ്റ്റാ അല്ലേ Malayalam സിനിമയിൽ, അതും നായികയായിട്ട് വിലസുന്ന മീര ജാസ്മിൻ്റെ കയ്യിൽ നിന്ന്.
അതെ, ഗിഫ്റ്റാണ് ആദ്യമായിട്ട്. ആ നായികയായിട്ട് പറഞ്ഞ. അതെ അതെ.
അങ്ങനെ വേറെ താരങ്ങളും വല്ലതും, ഈ മെയിൽ താരങ്ങളും വല്ലതും തന്നിട്ടുണ്ടോ? സൂപ്പർ താരങ്ങളും വല്ലതും?
ഇല്ല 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 ഇല്ല, അങ്ങനെ ആരും തന്നിട്ടില്ല.
ഏഹ് ഈ നടന്മാരോട്ടൊക്കെയുള്ള ബന്ധം എങ്ങനെയാണ്? ഒരുപാട് പടങ്ങളിൽ വർക്ക് ചെയ്ത ആൾ എന്ന രീതിയിൽ ചോദിക്കുക, നമ്മുടെ താരങ്ങളോട്ടൊക്കെയുള്ള ബന്ധം എങ്ങനെയാണ്?
അല്ല, എല്ലാവരുമായിട്ടും ഞാൻ വർക്ക് ചെയ്ത ആളുകളായിട്ട് നല്ല സൗഹൃദങ്ങളുണ്ട്. ഞാൻ പിന്നെ ഒരു Cinema കഴിഞ്ഞാൽ പിന്നെ അനാവശ്യമായിട്ട് അവരെ വിളിക്കുകയോ പോവുകയോ ഒന്നും ചെയ്യില്ല. പിന്നെ വേറൊരു വർക്കുമായി ബന്ധപ്പെട്ട് വേറൊരു സിനിമയായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴാണ് ഇവരെ വിളിക്കാറുള്ളൂ. പിന്നെ നമ്മൾ പല സ്ഥലങ്ങളിലും വെച്ച് കാണുമ്പോൾ സൗഹൃദങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്.
ഉം.